മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്ത് എന്ന ലക്ഷ്യവുമായി ചവറയിൽ ശില്പശാല നടത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു വിവിധ വിഷയങ്ങളിൽ പ്രമുഖർ ക്ലാസ് എടുത്തു മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്ത് എന്ന ലക്ഷ്യം കൈവരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു അത്രയും വലിയ മാലിന്യം അത് കേവലം മൂന്നോ നാളെ വർഷങ്ങൾ കൊണ്ടുണ്ടായതല്ല വർഷങ്ങളായി അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ യഥാസമയം അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് അത്തരത്തിൽ ഒരു ജോലിയുടെ ജീവൻ നഷ്ടപ്പെട്ടതെങ്കിൽ വരും കാലത്ത് ഇനി ഒരു ജോലിയും മരണപ്പെടാതിരിക്കണമെങ്കിൽ അവരവരുടേതായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ എല്ലാ മേഖലയിലും വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്കുള്ളത് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് പൂർണ്ണമായും

ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാ സുനീഷ് ആർ ജി ജി പ്രിയ ഷിനു സെക്രട്ടറി അമ്പിളി ജില്ലാ ഐ വി ഒ ഫൈസൽ പന്മന മജീദ ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ തൊടിയൂർ രാധാകൃഷ്ണൻ എന്നിവർ ശില്പശാലയിൽ ക്ലാസുകൾ നയിച്ചു തേവലക്കര തെക്കുംഭാഗം നീണ്ടകര ചവറ പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ പഞ്ചായത്ത് അംഗങ്ങൾ സെക്രട്ടറിമാർ അസിസ്റ്റന്റ് സെക്രട്ടറിമാർ ടെക്നിക്കൽ അസിസ്റ്റന്റ് ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഹരിതകർമ്മസേന കൺസൂർഷിയൻ ഭാരവാഹികൾ അക്ഷരതാ പ്രേരക്മാർ തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ